ശ്രീ KB Basheer, ഈ പറയുന്ന ഉസ്താദ് പകര മുഹമ്മദ് അഹ്സനി, അത് എ പി സമസ്തയിൽപ്പെട്ടയാളല്ലേ?
അദ്ദേഹം ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിൽ ഔദ്യോഗികമായി യാതൊരു ഭാരവാഹിത്വമോ പദവികളോ വഹിക്കാത്ത ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അദ്ദേഹത്തിൻ്റെതായി ഇവിടെ ഇപ്പോൾ പബ്ലിഷ് ചെയ്ത പ്രസംഗമോ അല്ലെങ്കിൽ ആശയങ്ങളോ ഒരിക്കലും ഞങ്ങളുടെ സംഘടന ഓൺ ചെയ്യുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ പിന്തുണച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ പോലും രംഗത്ത് വരികയോ ഒരു കാലത്തും ഇപ്പോൾ ഈ വിവാദമായ സന്ദർഭത്തിൽ മാത്രമല്ല മറ്റൊരു സന്ദർഭത്തിലും വരികയോ ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം.
പക്ഷെ അത് എ പി സമസ്തയുടെ ഒരു സമ്മേളനത്തിലല്ലേ ഇത് ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത്?
നിങ്ങൾക്കങ്ങനെ ഒരിക്കലും അങ്ങനെ ആകാൻ വഴിയില്ല. അതേതാണ് പരിപാടി എന്ന് പോലും അറിയില്ല. ഏതെങ്കിലും സ്വകാര്യ ചടങ്ങുകളോ അല്ലെങ്കിൽ
ശരി, അത് ആരിഫ് ശരിയാണോ? ബഷീർ എന്തായാലും അവരുടെ എ പി സമസ്തയുടെ ഔദ്യോഗികമായ ഒരു ഭാരവാഹി അല്ല ഈ ഉസ്താദ് എന്ന് പറയുന്നു, അതുപോലെ തന്നെ അവരുടെ പരിപാടിയുമല്ല എന്ന്. ആരിഫ്,
ആ, ആ, അതിലെനിക്ക് പറയാനുള്ളത്, ചോദിക്കാനുള്ളതും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നോ ട്രൂ സ്കോട്ട്സ്മാൻ ഫാലസി, അത് നമ്മൾ എടുക്കില്ല. ഉസ്താദിനെ തള്ളിയതുകൊണ്ട് കാര്യമില്ല, സമസ്ത എന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എനിക്ക് ഇത്രേ അറിയേണ്ടുള്ളൂ, ഇദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിൽ കുറവുണ്ട്, ഇദ്ദേഹത്തിന് ഇസ്ലാമിൽ നോളജ് ഉണ്ടോ, ഇദ്ദേഹം അവിടെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നതും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നതും ഇസ്ലാമിലെ നോളജ് വെച്ചുകൊണ്ട് തന്നെയാണോ, അതോ അദ്ദേഹത്തിന് അതിലെന്തെങ്കിലും കുറവുണ്ടോ ഇല്ല, ഇത് പറഞ്ഞാൽ മതി.
ബഷീർ താങ്കളോടാണ്.
സമസ്ത എന്ന് പോയോ ഇല്ലയോ എന്ന് എന്റെ വിഷയമല്ല.
ആ ബഷീർ താങ്കളോടാണ്.
അല്ല, ഞാൻ മഞ്ജുഷിനോടാണ്, മഞ്ജുഷിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ മഞ്ജുഷിന് ചോദിക്കാവുന്നതാണ്, ഞാൻ അതിന് ഉത്തരം പറയാവുന്നതും ചെയ്യാം.
മഞ്ജുഷിന് ചോദിക്കാം ഇതേ ചോദ്യം,
ആ ചോദ്യം മഞ്ജുഷിനെ ചോദിച്ചാൽ മതി.
അതേ അതേ ചോദ്യം തന്നെ ഞാൻ ചോദിക്കുന്നു.
ആകട്ടെ, ഇത് ഒരു സംഘടനയുടെ ഔദ്യോഗിക നിലപാടായി ചിത്രീകരിക്കാനാണ് നിങ്ങൾ ഇതിലൂടെ ഈ
ഇനി ഉത്തരം പറയൂ.
ഒരു കാര്യം പറയാം.
ചോദ്യത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ഈ ചോദ്യത്തിന്റെ ആവർത്തനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഞാൻ പറഞ്ഞ ഉത്തരത്തിൽ നിങ്ങൾ തൃപ്തരാകാതെ വീണ്ടും ചോദിക്കുന്നതിന്റെ താല്പര്യം അതാണ് എന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഘടനയുടെ ഔദ്യോഗിക നിലപാടാണ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നിലപാടാണ് എന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കണമെങ്കിൽ ഇത് ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ അത്രയധികം ആളുകൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും നിരന്തരം അങ്ങനെ ഒരു പ്രബോധനം നടത്തുകയും ചെയ്യുമ്പോഴാണല്ലോ അതിനൊരു സാധൂകരണം ഉണ്ടാകുന്നത്.
അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് ശ്രീ KB Basheer.
ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ.
അത് നല്ലതല്ല, അത് വളരെ രീതി വളരെ വലിയ രീതിയിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നിരന്തരം. അതെ, തീർച്ചയായിട്ടും അങ്ങനെ നമുക്കറിയാമല്ലോ, സീരിയസ് കണ്ടന്റുകളേക്കാൾ പലപ്പോഴും കൂടുതലായി വ്യാപനം നേടുന്നത്, വൈറലാകുന്നത് സീരിയസ് അല്ലാത്ത കണ്ടന്റുകളാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസംഗമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സന്ദേശമോ വൈറലായി അല്ലെങ്കിൽ കുറെ ആളുകൾ കണ്ടു എന്നതുകൊണ്ട് അത് അതിന്റെ സാധൂകരണത്തിനോ അല്ലെങ്കിൽ അതിന് ഞങ്ങളുടെ ഔദ്യോഗികമായ പിന്തുണയുണ്ട് എന്നതിനോ ഒരിക്കലും ഒരു തെളിവായി നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയല്ല വസ്തുത. തീർച്ചയായും ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഞങ്ങളുടെ സമൂഹത്തിനകത്ത് നിരന്തരം ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യം ഇപ്പോൾ നിങ്ങൾ ആരോപിക്കാൻ ഉന്നയിക്കുന്നതിന്റെ എതിർ വശത്ത് നിന്നുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരിക്കലും ഈ വീട്ടിൽ പ്രസവിക്കുക എന്നത് അങ്ങനെ ഒരു പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട അല്ലെങ്കിൽ കൂടുതലായി പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു കാര്യമേയല്ല. മറിച്ച് ഏറ്റവും നല്ല ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന കാര്യമാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പൊതുവെ ഒരു ട്രോൾ ഉള്ളത് അല്ലെങ്കിൽ ഒരു ആക്ഷേപമുള്ളത് അല്ലെങ്കിൽ പറയാറുള്ളത് ഹോസ്പിറ്റലുകളിൽ എവിടെ ചെന്നാലും ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തെയാണ് കാണുന്നത്. ഹോസ്പിറ്റൽ വ്യവസായം വിജയിച്ചു പോകുന്നത് മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെ പലപ്പോഴും ട്രോളിക്കൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ആശ്രയിക്കുകയും അതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സമുദായം എന്ന അർത്ഥത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട രീതിയിലുള്ള അത്തരം പ്രവർത്തനങ്ങൾ അതിനെ ന്യായീകരിക്കുകയല്ല, തീർച്ചയായും അത് നിരുത്സാഹപ്പെടുത്തേണ്ടതും അതിനെതിരെ നിരന്തരം ശബ്ദിക്കേണ്ടതുമായ കാര്യമാണ്.
ശരി, ശ്രീ ആരിഫ് ഹുസൈൻ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എ പി സമസ്ത ഇതിനെ തള്ളിപ്പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
അത് നല്ല കാര്യമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതുമാണ്. ഒറ്റപ്പെട്ട
അതെ,
സമൂഹത്തെ ഇങ്ങനെ
ശബ്ദമായിട്ട് മാത്രമാണ്
ഇത് എനിക്ക് എനിക്കൊരു ടൈം തരണം,
കരിവാരി തേക്കേണ്ട ആവശ്യമില്ല.
KB Basheer ഇതിനെ കാണുന്നത്.
കാരണം ഈ ആശയത്തിന്
എനിക്കൊരു ടൈം തരണം.
ശരി
എനിക്ക് എ പി സമസ്തയിൽ അദ്ദേഹത്തിനോട് എനിക്ക് സംസാരിക്കണം.
വിരുദ്ധമാണ് ഞങ്ങൾ ഉള്ളത് എന്ന് വ്യക്തമാക്കുമ്പോൾ വീണ്ടും ഈ ആശയത്തോടൊപ്പമാണ് നിങ്ങളെന്ന് ചാപ്പകുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരിക്കലും
എ പി സമസ് ഈ എ പി സമസ്തയുടെ ആളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് അൽത്താഫ്, എന്താണ് അൽത്താഫ് എന്താണ്?
ശരിയല്ല.
മഞ്ജുഷ്, എനിക്ക് വോയിസ് തരണം.
ആ പറഞ്ഞോളൂ. ആ അൽത്താഫ് ചോദിച്ചോളൂ, എന്താണ്?
അതായത് എ പി സമസ്തയുടെ പാനലിലിരിക്കുന്ന KB Basheer ആശുപത്രികളിൽ കൂടുതലും മുസ്ലിമുകളാണ് പ്രസവിക്കുന്നത് എന്ന തരത്തിൽ ഒരു കാര്യം പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, ഏറ്റവും കൂടുതൽ വരുന്നത് എന്നാണ് പറഞ്ഞത്.
എനിക്ക് ആ വിഷയത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, വീട്ടിലെ
അല്ലല്ല, ഞാൻ പ്രസവിക്കുന്നത് എന്നല്ല
കൂടുതൽ വരുന്നത് എന്നാണ്
പ്രസവത്തിലാണ്
പറഞ്ഞത്,
പറഞ്ഞത്.
കൂടുതൽ ആ കൂടുതൽ പ്രസവത്തിന്, ഞാൻ പറയട്ടെ, ഏറ്റവും
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല,
കൂടുതൽ പ്രസവിക്കാൻ വീട്ടിലും ആശുപത്രിയിലും പലപ്പോഴും മുസ്ലിമോ ഹിന്ദുവോ എന്നുള്ളതല്ല വിഷയം.
അല്ല, മുസ്ലിങ്ങൾ കൂടുതൽ ഹോസ്പിറ്റൽ ഉപയോഗിക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ള
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അഞ്ച് വർഷം എട്ട് ലക്ഷം സിസേറിയൻ കുറയാതെ മാതൃമരണ നിരക്ക്, കുറയാതെ മാതൃമരണ നിരക്ക്.
മുസ്ലിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിലേക്കൊക്കെ വരാം നൗഷാദ്, അതിലേക്കൊക്കെ വരാം.
അതായത് വീട്ടിലും ഹോസ്പിറ്റലിലും നമുക്ക് പ്രസവത്തെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമുക്ക് എങ്ങനെ ഹോസ്പിറ്റലും വീടും പ്രൊമോട്ട് ചെയ്യാൻ പറ്റൂലെന്നേ. കാരണം അങ്ങനെ പ്രൊമോട്ട് ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. അങ്ങനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയാത്തിടത്തോളം ഓരോ
അത് ഉത്തരവാദിത്തത്തെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ശരി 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 ആരിഫ് ആരിഫ് രണ്ട് കാര്യമുണ്ട്.
സ്ത്രീകൾക്കും അവരുടെ അവകാശം, അവരുടെ സേഫ് സോൺ അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വരും.
ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കാരണം